നമ്മൾ നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ക്യാമറ ഉപയോഗിച്ചിട്ട് നല്ല റെസൊല്യൂഷനിലൊക്കെ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ ഒരുവിധം നല്ല ക്വാളിറ്റി ഉണ്ടാകും വീഡിയോകൾ. അങ്ങനെയുള്ള വീഡിയോകളൊക്കെ നമുക്ക് വാട്സപ്പിൽ നമ്മുടെ കൂട്ടുകാർക്ക് സെൻഡ് ചെയ്യുവാനോ മറ്റോ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള മറ്റു വീഡിയോകളൊക്കെ നല്ല ഫയൽ സൈസുള്ള വീഡിയോകളുണ്ട് എങ്കിൽ അവയൊക്കെ സെക്കൻഡുകൾ കൊണ്ട് ചെറിയ ഫയൽ സൈസ് ആക്കിയിട്ട് മാറ്റുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനെയാണ് നിങ്ങൾക്കിന്നിവിടെ പരിചയപ്പെടുന്നത്. അതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ എൻ്റെ ക്യാമറയിൽ ഒരു വീഡിയോ സെലക്ട് ചെയ്യുകയാണ്. നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു വീഡിയോ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ ഫയലൊന്ന് നമുക്ക് കാണാം. ഇവിടെ ക്യാമറ ഫോൾഡറിൽ ഒരു വീഡിയോ വന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇത് ജസ്റ്റ് നമുക്കൊന്ന് എബൌട്ട് സെക്ഷൻ എടുത്ത് നോക്കാം. ഇതിൽ നിങ്ങൾക്ക് കാണാം വെറും 18 സെക്കൻഡ് മാത്രമുള്ള ഒരു വീഡിയോയുടെ സൈസ് 39 MB എന്നതായിട്ട് നിങ്ങൾക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ഇത് എങ്ങനെ യാതൊരുവിധ ക്വാളിറ്റിയിലും വ്യത്യാസം വരാതെ അല്ലെങ്കിൽ ക്വാളിറ്റി കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും വരാതെ എങ്ങനെ വീഡിയോ സൈസ് കുറക്കാം എന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ലിങ്ക് കൂടെയായിട്ട് ചേർക്കുന്നുണ്ട്. ശേഷം ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നമുക്ക് നിങ്ങളുടെ ഏതെങ്കിലും ക്യാമറ റോളോ അല്ലെങ്കിൽ വീഡിയോ പ്ലെയറോ അല്ലെങ്കിൽ ഗാലറി ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് കൺവേർട്ട് ചെയ്യേണ്ട വീഡിയോ സെലക്ട് ചെയ്യുക. ശേഷം ഞാനിപ്പോൾ MX player ആണെങ്കിൽ MX പ്ലെയറിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഷെയർ എന്നുള്ള ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് പെർമിഷനുകൾ വരും. ബോക്സിൽ അലോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ കാണാൻ സാധിക്കും. ആ വീഡിയോ ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടത്തേക്ക് ഇമ്പോർട്ട് ആയി വന്നതായിട്ട് കാണാൻ കഴിയുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്നും ഇതിൻ്റെ വീഡിയോയിലെ ഏതെങ്കിലും ഭാഗം കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് എടുക്കുവാനുള്ള സൗകര്യം നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. ശേഷം ഇത് മെർജ് ചെയ്യുവാനുള്ള സൗകര്യം നിങ്ങൾക്ക് ലഭ്യമാണ്. ഇവിടെയായിട്ട് മുകളിലായിട്ടുള്ള ശരി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് വരുന്ന ബോക്സിൽ നിങ്ങൾക്കിവിടെ മെർജ് ക്ലിപ്സ് എന്നുള്ളൊരു ഭാഗം കാണാം, അല്ലെങ്കിൽ ട്രിം എന്നുള്ളൊരു ഭാഗം കാണാൻ സാധിക്കും. അതായത് മെർജ് ക്ലിപ്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ അടുത്ത ഒരു ഭാഗം കൂടി, അടുത്ത വേറൊരു വീഡിയോ കൂടി കൂട്ടിച്ചേർക്കുവാനുള്ള സൗകര്യം ലഭ്യമാണ്. ട്രിം എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഭാഗം നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയുവാനുള്ള സൗകര്യം ലഭ്യമാണ്. നമുക്കത് ആവശ്യമുള്ളത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ മുകളിലായിട്ടുള്ള ഈ ശരി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് വരുന്ന ബോക്സിൽ നിന്നും നിങ്ങൾക്ക് ഇവിടെയായിട്ട് 64p എന്നുള്ള ഭാഗം മാറ്റിയിട്ട് 480p ആക്കാം. ഇനി അല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ 320p ആക്കാം. 480p ആക്കിയാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാകും. 320p ആണെങ്കിൽ അല്പം ക്വാളിറ്റിയിൽ വ്യത്യാസം വന്നേക്കാം. ശേഷം ഹൈ ക്വാളിറ്റി എന്നുള്ളത് മാറ്റിയിട്ട് മീഡിയം ക്വാളിറ്റിയോ ലോ ക്വാളിറ്റിയോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ശേഷം ഇവിടെയായിട്ട് കാണുന്ന കംപ്രസ് എന്നുള്ള ബോക്സിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് വീഡിയോ കംപ്രസിംഗ് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ പെർസെൻറ്റേജ് മൂവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അല്പസമയം നിങ്ങളതിനായിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്ന വീഡിയോ കംപ്രസ്സായി പൂർത്തീകരിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് പഴയ വീഡിയോയുടെ സൈസ് 38 MB ആണെങ്കിൽ പുതിയ വീഡിയോയുടെ സൈസ്, നമ്മൾ കൺവേർട്ട് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ സൈസ് 1.8 MB ആയിട്ട് ചുരുങ്ങിയതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണാം 95% ആ വീഡിയോയുടെ സൈസ് ചുരുങ്ങിയതായിട്ട് കാണാൻ സാധിക്കും. ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്നും കൂട്ടുകാർക്ക് ഡയറക്റ്റായിട്ട് യൂട്യൂബിലോട്ടോ വാട്സപ്പിൽ, ഫേസ്ബുക്ക്, ട്വിറ്റർ പോലുള്ളവയിലേക്ക് ഷെയർ ചെയ്യുവാനും, ഇനി അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സേവ് എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യുവാനും സാധിക്കും. ഇനി നമുക്കൊന്ന് നമ്മുടെ MX player അല്ലെങ്കിൽ ഏതെങ്കിലും ഗാലറി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ വീഡിയോ സിപ്പ് എന്നുള്ള രീതിയിൽ ഒരു ഫോൾഡർ പുതുതായിട്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഫയൽ സൈസ് ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. നോക്കാം, നിങ്ങൾക്ക് വെറും 1.8 MB മാത്രമായിട്ട് ചുരുങ്ങിയതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ വീഡിയോയിൽ കാര്യമായിട്ടുള്ള ക്വാളിറ്റി വ്യത്യാസം ഒന്നും വന്നതായിട്ട് കാണാൻ സാധിക്കില്ല. വളരെ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ തന്നെ ആ വീഡിയോ പ്രവർത്തിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. Thanks for watching.